അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിന് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. ഞാനൊരു ആത്മീയ ചിന്ത, ഒരു ബ്ലെസ്സിങ്ങിൻ്റെ, ദൈവികമായിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ ഒരു ആത്മീയ ചിന്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അനേകരുടെ ജീവിതത്തിൽ വലിയ സാക്ഷ്യങ്ങളെ തുറന്ന, നന്മകളെ തുറന്ന ഒരു ദൈവിക വചനം ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഇത് ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾ തകർച്ചയിലൂടെയോ പലപ്പോഴും നിങ്ങൾക്ക് നന്മ കിട്ടിയിട്ടും അത് അനുഭവിക്കാൻ കഴിയാതെ ഒന്നിനു പുറകെ ഒന്നായി നഷ്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇന്ന് എന്നെ കേൾക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ എനിക്കൊരു വരുമാന മാർഗം വേണം, എനിക്കൊരു നന്മ വേണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വചനം. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. എങ്ങനെ റിസൾട്ട് ഉണ്ടാകും ദൈവവചനത്താൽ? ബൈബിൾ തന്നെ പറയുന്നു, ദൈവം വചനം അയച്ച് വിടുവിക്കുന്ന ദൈവമാണ്. ഒന്നാമത് കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കൈകളുടെ അധ്വാന ഫലം നീ തന്നെ ഭക്ഷിക്കും. അപ്പം നമ്മുടെ അധ്വാനം നമ്മൾ തന്നെ ഭക്ഷിക്കും. അപ്പം അങ്ങനെ സംഭവിക്കുന്നില്ല, നമ്മൾ അധ്വാനിച്ചിട്ടും നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. അത് ഹോസ്പിറ്റലിലായിക്കോട്ടെ, നഷ്ടങ്ങളായിക്കോട്ടെ, ഓരോ പ്രശ്നങ്ങളായിക്കോട്ടെ, നന്മ മൊത്തം പൊക്കോണ്ടിരിക്കും. അങ്ങനെയെങ്കിൽ വചനത്തിന് വിരുദ്ധമായി നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഒന്നുകൂടെ ഞാൻ പറയാം, സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ അധ്വാനം നീ തന്നെ ഭക്ഷിക്കും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. എന്തുകൊണ്ട് നന്മ വരുന്നില്ല? എന്തുകൊണ്ട് ഈ വചനപ്രകാരം നമ്മുടെ അധ്വാനം നമുക്ക് ഭക്ഷിക്കുവാൻ കഴിയുന്നില്ല? ഇനി ശ്രദ്ധിച്ചോണം, നമ്മൾ വചനമെന്ന വാള്, എഫേസ്യ ലേഖനത്തിൽ പറയുന്നു വചനമെന്ന വാള്, എബ്രായ ലേഖനം പറയുന്നു വചനമെന്ന ഇരുവായ്ത്തലയുള്ള വാള്. രണ്ട് തവണ വചനത്തെ വാളായിട്ട് പറയുന്നു. അപ്പൊ ഈ വചനം കൊണ്ട് നമ്മൾ ഇതിനെ വെട്ടണം. എങ്ങനെയാ വെട്ടുന്നത്? ആവർത്തന പുസ്തകം എല്ലാ ദിവസവും ജോലി ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, നിങ്ങൾ ബിസിനസ് സ്ഥാപനത്തിലാണെങ്കിൽ, ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ, നിങ്ങൾ ആ സ്ഥലത്ത് നിന്നുകൊണ്ട്, ഭവനത്തിൽ നിന്നുകൊണ്ട്, നിങ്ങളുടെ പേഴ്സുകളോ എവിടെയാണോ നിങ്ങൾക്ക് സമ്പത്ത് വരുന്ന സ്ഥലം, ആ സ്ഥലത്തെ കൈവച്ചുകൊണ്ട് എല്ലാ ദിവസവും പറയണം. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം വാക്യം ഇത് മറക്കാതെ പറയുന്നുവെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണും. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ പറയും, നീ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. ഒന്നാമത് ശ്രദ്ധിച്ചോണം, നിങ്ങൾ അവിടെ വരുമ്പോൾ തന്നെ പലപ്പോഴും നമ്മൾ ജോലി ചെയ്യുന്ന, ബിസിനസ് നടത്തുന്ന ഏത് അവസ്ഥയായിക്കോട്ടെ, അത് വീട്ടിലായിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഓഫീസിലായിക്കോട്ടെ, ബിസിനസ് നടത്തുന്ന സ്ഥലമായിക്കോട്ടെ, അവിടെ വരുമ്പോൾ തന്നെ പറയണം, ഞാൻ ഇവിടെ അനുഗ്രഹിക്കപ്പെടും. എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മൾ വചനം എന്ന വാളുകൊണ്ട് തടസ്സങ്ങളെ വെട്ടാൻ വേണ്ടി പോവുക. ഞാൻ അനുഗ്രഹിക്കപ്പെടും. അകത്ത് വരുമ്പോൾ തന്നെ ഇതൊരു അനുഗ്രഹമാണ്. ഞാൻ പുറത്തു പോയാലും അനുഗ്രഹം. അടുത്ത വാക്യത്തിൽ പറയുന്നു, നിന്നോട് എതിർക്കുന്ന ശത്രുക്കൾ. അപ്പം നമുക്കറിയത്തില്ല, ചിലപ്പോൾ നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ ജോലിയിൽ നമുക്ക് നന്മ അനുഭവിക്കാതിരിക്കാൻ തക്കവണ്ണം ചില വ്യക്തികളിലൂടെ പിശാചും തൻ്റെ ദുരാത്മാക്കളും എന്ത് ചെയ്യും, ഉപ ഉപയോഗിക്കും.
അപ്പൊ ഇത് നമുക്ക് അറിയാൻ പറ്റത്തില്ല, എവിടെയാ ബ്ലോക്ക്, എവിടുന്നാ ഇത് വരുന്ന അറിയത്തില്ല. എന്നോട് എതിർക്കുന്ന ശത്രുക്കൾ, ഇത് പറയണമേ, ഇത് ഉറപ്പായിട്ടും പറയണം. എന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ എൻ്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി വരും. അവിടെ വചനം പറയുന്ന ഏഴ് വഴിയായി ഓടിപ്പോവും. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചോണേ, ഇത് പറയണമേ. കാര്യം ശത്രുവിന് നിങ്ങളുടെ നന്മയിൽ കയറാൻ കഴിയാതെ വണ്ണം വചനമെന്ന വാളുകൊണ്ട് നമ്മളതിനെ വെട്ടിമാറ്റുന്നു. വചനം കൊണ്ട് നമ്മളതിനെ ഒരു തീമതിലാക്കുന്നു. ആമേൻ. അടുത്ത വാക്യത്തിൽ പറയുന്നു, ഇതാണ് ഞാൻ പറയുന്നത്, കൈ വെച്ച് പറയണം. നിങ്ങളുടെ പേഴ്സ് എവിടെയാണോ സമ്പത്ത് വരുന്നത്, ഡ്രോയർ എവിടെയായിക്കോട്ടെ, യഹോവ എൻ്റെ കളപ്പുരകളെയും ഞാൻ തൊടുന്ന എല്ലാറ്റിലും, ആ ബിസിനസ്സിൻ്റെ പേര് പറയണം. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ എനിക്ക് അനുഗ്രഹത്തെ കൽപ്പിച്ചിരിക്കുന്നു. ആമേൻ. അടുത്തത്, എൻ്റെ ദൈവമായ യഹോവ തരുന്ന ദേശത്ത് ഞാൻ അനുഗ്രഹിക്കപ്പെടും. കാരണം ഞാൻ ആയിരിക്കുന്ന പട്ടണത്തിൽ, ഈ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ബിസിനസ്സിൽ എവിടെയാണോ ഞാൻ ഇവിടെ ഫലം കായ്ക്കും. ഞാൻ ഓടിപ്പോകത്തില്ല, തകർന്നു പോകത്തില്ല, ഇവിടെ ഞാൻ ഫലം കായ്ക്കും. ആമേൻ. അടുത്ത വാക്യത്തിൽ പറയുന്നത് പോലെ തന്നെ ഉയർച്ച തന്നെ പ്രാ പ്രാപിക്കും. പന്ത്രണ്ടാമത്തെ വാക്യം, അടുത്ത വാക്യത്തിൽ പറയുന്നു, തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ ചെയ്യുവാനും വേലയൊക്കെയും അനുഗ്രഹിക്കുവാനും യഹോവ നിനക്ക് നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേക ജാതിക്ക് വായ്പ കൊടുക്കും, വായ്പ മേടിക്കത്തില്ല. അപ്പൊ ജോലിയിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ, നിങ്ങളിപ്പോൾ പോകുന്ന അവസ്ഥ വായ്പ മേടിച്ചിട്ടാണോ റോളിങ്ങിലൂടെയാണോ ഇത് സ്റ്റോപ്പാകാൻ പോവുക. ദൈവം നമുക്ക് ആകാശത്തിന്റെ കിളിവാതിൽ തുറക്കും. പത്രോസ് ശ്ലീഹായുടെ പടക് നിറച്ചത് കർത്താവിനറിയാം, വല കീറുമാറ് നന്മയുണ്ടായി. അവർക്ക് ടാക്സ് അടയ്ക്കുവാൻ തമ്പുരാൻ മീൻ്റെ അകത്ത് നന്മ വെച്ചു. സറാഫാത്തിലെ വിധവയുടെ ഭവനത്തിൽ നന്മ കൊടുത്തു. അങ്ങനെ ഒത്തിരി സാക്ഷി നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം സ്വർഗത്തിൽ നിന്ന് വന്നതാ. അപ്പൊ സ്വർഗത്തിൽ നിന്ന് സമ്പത്ത് വരും, നന്മ വരും. പറയണം പന്ത്രണ്ടാം വാക്യത്തിലേക്ക്, ആകാശത്തിന്റെ കിളിവാതിൽ തുറക്കും, നല്ല ഭണ്ഡാരമായി ആകാശത്തിന്റെ ആകാശം തുറന്ന് ഞാൻ അനേകർക്ക് വായ്പ കൊടുക്കും, പക്ഷെ ഞാൻ വായ്പ മേടിക്കത്തില്ല. എൻ്റെ അർത്ഥം എനിക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ദൈവം തരും. ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല. ഞാൻ വാലല്ല തലയത്രേ എന്ന് നിങ്ങൾ പറയണം. ആമേൻ. ഇങ്ങനെ പറയും തോറും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നന്മ തുറക്കി. ഇതൊന്ന് പറഞ്ഞു നോക്കിക്കേ, മുടങ്ങാതെ പറഞ്ഞു നോക്കിക്കേ, നിങ്ങൾ അത്ഭുതപ്പെടും. നിങ്ങൾ അത്ഭുതപ്പെടും. വലിയ ബ്ലെസ്സിങ്ങുകൾ നിങ്ങൾ കാണാൻ വേണ്ടി പോവാ. God bless you. കർത്താവ്, ഞാൻ ഈ വചനം പറഞ്ഞ മക്കളെ അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വർധനവുണ്ടാകും. ഈ വചനം പറയുമ്പോൾ അവർ കർത്താവ് ഉണ്ടാകുന്ന എല്ലാ ഡിസ്റ്റർബൻസുകളെയും ഞങ്ങൾ ആത്മാവിൽ വെട്ടിമാറ്റുന്നു. നന്മ നിറയട്ടെ. അവരുടെ ശൂന്യമായ പടകുകൾ നിറയും. അവരുടെ ബിസിനസ്സിൽ, ജോലിയിൽ വായ്പ മേടിക്കുന്ന അനുഭവങ്ങൾ, നിന്റെ അധ്വാനം നീ തന്നെ ഭക്ഷിക്കുന്ന ഈ ഭാഗ്യവാൻ നിനക്ക് നന്മ വരുമെന്ന് പറഞ്ഞ വചനത്തിന് വിരോധമായി ഉയർന്നു നിൽക്കുന്ന വെല്ലുവിളികൾ, ശത്രുവിൻ്റെ പ്രവൃത്തികൾ, ആഭിചാര ശക്തികൾ എല്ലാത്തിനെയും വെട്ടിമാറ്റുന്നപ്പ ഫ്രീ ആകട്ടെ. ഉയർച്ച തന്നെ ഉണ്ടാകും, താഴ്ച പ്രാപിക്കത്തില്ല. ഇനി ഒരു വലിയൊരു ശേഷിപ്പുണ്ടാകാൻ വേണ്ടി പോവാ. അവർ അക്കൗണ്ടുകൾ അനുഗ്രഹിക്കുന്നപ്പം, മിറക്കിൾ മണി തുറക്കുന്നപ്പം, ആ ബിസിനസ് സംരംഭങ്ങൾ ആരും കടം മേടിച്ചൊന്നും ചെയ്യേണ്ട, ഉള്ളതിനെ ദൈവം വർദ്ധിപ്പിക്കും. അല്പത്തിൽ വിശ്വസ്തനായിരിക്കുക, നിങ്ങളൊന്നും ചെയ്യണ്ട, വർദ്ധിക്കും. കർത്താവ്, ഞാൻ അനുഗ്രഹിക്കുന്നു, ഇവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ യേശുവേ, അങ്ങയുടെ അത്ഭുത കരം എന്ന് അവരുടെ ജീവിതത്തിൽ തുറക്കുന്നല്ലോ. ഈ നിമിഷം തന്നെ വലിയ കൃപയ്ക്ക് നന്ദി കർത്താവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബ്രേക്ക് ത്രൂ സംഭവിച്ചിരിക്കുന്നു, വലിയ ബ്രേക്ക് ത്രൂ സംഭവിച്ചിരിക്കുന്നു. ഈ വചനം മുടങ്ങാതെ പറയണമേ, കർത്താവ് വലിയ മാറ്റം കൊള്ളും. അനേകർക്ക് ഇത് അയച്ചു കൊടുക്കണം ഉറപ്പായിട്ടും. ആമേൻ പറഞ്ഞത് സ്വീകരിച്ചോണം. കാര്യം അനേക തകർന്നവർ ഒത്തിരി പേരുണ്ട്. ഇതുപോലെ ബിസിനസ് ചെയ്ത് തകർന്ന് ഭവനങ്ങൾ വിറ്റ് പോകേണ്ട അവസ്ഥയിൽ, പ്രോപ്പർട്ടികൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ കടം മേടിച്ച് കടം മേടിച്ച് നശിക്കുന്നവരുണ്ട്. നല്ല ജോലി കിട്ടിയിട്ടും അനുഭവിക്കാൻ പറ്റാത്തവരുണ്ട്. അവർക്കെല്ലാം ഇതൊരു അനുഗ്രഹമാണ്. അവരുടെ ജീവിതത്തിൽ ഒരു കർത്താവിൻ്റെ പ്രകാശമായി തീരുവാൻ ഈ വചനം ധ്യാനം അവരെ ഉപയോഗിക്കും. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. എൻ്റെ ഉള്ളത്തിൽ പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു സുനിലെന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടായ നഷ്ടങ്ങൾ, ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, ഇന്നാരുമില്ല. ആ വ്യക്തിക്ക് വേണ്ടി ദൈവം പ്രത്യേക ഒരു ഫേവർ ചെയ്യാൻ വേണ്ടി പോവുക. ചില സർക്കിളിൻ്റെ അകത്തു നിന്നും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കും. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ ഒരു മാർച്ച് മാസത്തിൽ ജനിച്ചൊരു സുഹൃത്തിനെ ദൈവം ഉപയോഗിക്കാൻ വേണ്ടി പോവുക. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.